പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം അമേരിക്കക്കും ഇസ്രയേലിനും വലിയൊരു തിരിച്ചടിയാണ് യമനിലെ ഹൂത്തികൾ നൽകിയിട്ടുള്ളത്. സക്കർ എന്നറിയപ്പെടുന്ന ഐലാൻഡിലെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സംയുക്ത സൈനിക താവളമാണ് അടിച്ചു തകർത്തിരിക്കുന്നത്. അതായത് യമനിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ, 18 മൈൽ ദൂരെ നിൽക്കുന്ന ഒരു ദ്വീപാണ് സുക്കർ എന്നറിയപ്പെടുന്നത്. ഈ സുക്കർ യമനിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഈ ദ്വീപ് യമനിലേക്ക് സൗദി അറേബ്യയും UAE നടത്തിയ സൈനിക ആക്രമണം, നമുക്കറിയാം, ഹൂത്തികൾക്കെതിരെയുള്ള ഒരു നീക്കം എന്ന നിലയിൽ സൗദി അറേബ്യയും അതുപോലെ തന്നെ UAEയും ഒരുമിച്ച് സൈനിക നടപടി സ്വീകരിച്ചിരുന്നു. ആ സമയത്ത് UAE പിടിച്ചടക്കിയതാണ് ഈ സുക്കർ എന്നറിയപ്പെടുന്ന ദ്വീപ്. ഈ ദ്വീപിലായിരുന്നു UAEയുടെ കൂലിപ്പട്ടാളക്കാർക്ക് പരിശീലനങ്ങളും ഒക്കെ നൽകിയിരുന്നത്. ഇത് 2015-ലാണ് UAE പിടിച്ചടക്കുന്നത്. പിന്നീടാണ് UAE അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രയേലിനെയും ഈ താവളത്തിലേക്ക്, ദ്വീപിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അവിടെ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഈ ദ്വീപിന് സുക്കർ മൗണ്ടെയിൻ ഐലാൻഡ് എന്ന പേരും ഇതിനുണ്ട്. കാരണം ഇത് സമുദ്രനിരപ്പിൽ നിന്നും 624 മീറ്റർ ഉയരമുള്ള വലിയൊരു പർവ്വതം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ രഹസ്യാന്വേഷണ ആ നിരീക്ഷണ സംവിധാനങ്ങൾക്കെല്ലാം വളരെ അധികം സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണത്. ഈ ദ്വീപിന്റെ ആകെ വിസ്തൃതി എന്ന് അറിയപ്പെടുന്നത് 185 കിലോമീറ്റർ ആണ്, ചുറ്റളവാണ്. ഈ ദ്വീപിലേക്കാണ് കഴിഞ്ഞ ദിവസം യമനികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൂത്തികളുടെ ആക്രമണത്തിൽ ബ്രിട്ടന്റെയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ പത്രം പറയുന്നതനുസരിച്ച് ഈ ദ്വീപിൽ ധാരാളം മിസൈൽ ആക്രമണങ്ങളാണ്. കഴിഞ്ഞ 3 ദിവസത്തിനിടയിൽ 6-ലധികം ആക്രമണങ്ങൾ അമേരിക്കയെ ലക്ഷ്യമാക്കി നടത്തിയിട്ടുണ്ട് എന്ന് ഹൂത്തികളുടെ തലവൻ യഹ്യ ബിൻ സരി അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ പത്രങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ദ്വീപിൽ ശക്തമായ ആക്രമണം, മിസൈൽ ആക്രമണമാണ് ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ അമേരിക്കയുടെ 2 ഡിസ്ട്രോയികൾ അടക്കം അതുപോലെ അമേരിക്കയുടെ സൈനിക താവളമടക്കം ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ധാരാളം കേടുപാടുകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാൽ ഇത് ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളിൽപ്പെട്ടതാണ്. അതായത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഈ മിഡിൽ ഈസ്റ്റിലെ, അതായത് ഈ ഗൾഫ് അറബ് നാടുകളുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലുള്ള എല്ലാ താവളങ്ങളെയും തകർക്കുക എന്ന വലിയൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഈ റെഡ് സീ, ഈ ചെങ്കടലിലൂടെയുള്ള കപ്പലുകൾക്കുള്ള സുഗമമായ നീക്കങ്ങൾക്ക് അമേരിക്ക സംരക്ഷണം നൽകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണിത്. അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ കടലിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം മുന്നറിയിപ്പ് നൽകാനും ഈ ദ്വീപിൽ നിന്നുള്ള അവരുടെ സംവിധാനങ്ങളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ഇപ്പോൾ ഹൂത്തികൾ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy.
ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.